കേരളത്തിൽ നിന്നും ഹരിദ്വാർ, ഋഷികേശ്, കേദർനാഥ്, ബദ്രിനാഥ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റിയ ഒരേ ഒരു ട്രെയിനാണിത്. ഇത് നമ്മുടെ train number double two six five nine Yog Nagari Rishikesh super fast express ട്രെയിനാണ്. ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നാണ്. കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ ഒൻപത് പത്തിന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ആലപ്പുഴ വഴി മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒരു ഒന്നേ മുപ്പത്തിയഞ്ചോട് കൂടി നമ്മുടെ യോഗ് നാഗരി ഋഷികേശിലേക്ക് എത്തിച്ചേരുന്നതാണ്. മാത്രവുമല്ല, ഇതേ ട്രെയിൻ തന്നെ train number double two six zero ആയിട്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ യോഗ് നാഗരി ഋഷികേശിൽ നിന്നും രാവിലെ ആറേകാലിന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി നമ്മുടെ കൊച്ചുവേളിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. നല്ല ഡിമാൻഡുള്ള ട്രെയിൻ ആയതിനാൽ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് യോഗ് നാഗരി ഋഷികേശ് വരെ ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയും സ്ലീപ്പർ ക്ലാസ്സിന് ആയിരത്തി അൻപത് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയം.